ചെക്ക് കേസുകൾ കൊടുക്കാൻ പോകുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഒരു സുപ്രധാന അറിയിപ്പാണ്. ഹൈക്കോടതി ഇന്നലെ വിധിച്ച ഒരു വിധിപ്രകാരം വളരെ സൂക്ഷിക്കണം. നമുക്കറിയാം, നിങ്ങൾ ഒരാൾക്ക് പണം കടം കൊടുക്കുന്നു. കടം കൊടുത്ത ശേഷം ആ പണം തിരിച്ചു തരുവാനായിട്ട് അവർ നിങ്ങൾക്കൊരു ചെക്ക് തരുന്നു. ഈ ചെക്ക് നിങ്ങൾ ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അത് ഡിസോർഡർ ആവുന്നു, ബൗൺസ് ആകുന്നു. മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ആ ആ പണം തന്നയാൾക്ക് ഒരു ഇൻറ്റിമേഷൻ കൊടുക്കുകയും ലീഗൽ നോട്ടീസ് കൊടുക്കുകയും വേണം. ഈ legal notice one thirty eight act പ്രകാരം മസ്റ്റാണ്. അപ്പോൾ ഈ നോട്ടീസ് അയാൾ കൈപ്പറ്റിയിരിക്കണം. അതായത് നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ടി ആരോട് നിങ്ങൾക്ക് പണം നൽകാൻ അയാൾ കൈപ്പറ്റിയിരിക്കണം. കൈപ്പറ്റിയ ശേഷം അയാൾ ഒരു നോട്ടീസ് അയക്കണം എന്നൊക്കെയുണ്ട്, റിപ്ലൈ നോട്ടീസ് തരണമെന്നുണ്ട്. ഓക്കെ, കൈപ്പറ്റിയോ ഇല്ലയോ നിങ്ങൾ ഉറപ്പിക്കണം. കഴിഞ്ഞ ദിവസം രണ്ട് കോടതികൾ ആറ് മാസത്തേക്ക് ഒരാളെ ശിക്ഷിച്ചിരുന്നു, ഈ ഒരു മൂന്ന് മൂന്ന് ലക്ഷം വാങ്ങിയ ഒരാളെ. പക്ഷേ അയാളെ വെറുതെ വിട്ടുകൊണ്ട് കോടതി പറഞ്ഞൊരു പോയിന്റ് ഇതാണ്. അവർ ഹൈക്കോടതിയിൽ വാദിച്ചത് ഇങ്ങനെയാണ്: ഇതിൻ്റെ പ്രോപ്പർ നോട്ടീസ് ആയിരുന്നില്ല. അതായത് ഈ പക്ഷ ഈ കക്ഷികൾ ഈ അയച്ച ലീഗൽ നോട്ടീസ് പ്രോപ്പറായിട്ട് ഈ പറഞ്ഞ അക്യൂസ്ഡ് കൈപ്പറ്റിയിരുന്നില്ല, പകരം ഒരു ബന്ധുവാണ് കൈപ്പറ്റിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തെക്കുറിച്ച് അവർക്ക് അവയർനെസ് ഇല്ലായിരുന്നു എന്നുള്ള രീതിയിലാണ് ഒരു വാദം വന്നത്. അത് കോടതി അംഗീകരിക്കുകയും കൃത്യമായിട്ട് അവരെ ഇപ്പോൾ വെറുതെ വിടുകയും ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു കേസ് കൊടുക്കുമ്പോൾ നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ടി, നിങ്ങൾക്ക് പണം തരാനുള്ള ആൾ അഡ്രസ്സ് കൃത്യമാണെന്ന് ഉറപ്പിക്കുക. അത് നിങ്ങളുടെ സ്വാഭാവികമായി എല്ലാ വക്കീലന്മാരും അയക്കുമ്പോൾ അക്നോളജ്മെൻറ്റ് വെച്ചാണ് അയക്കുക, രജിസ്റ്റർ not with acknowledgement ആണ് അയക്കുക. അപ്പോൾ ഈ നോട്ടീസ് അവിടെ ചെന്ന് ഒന്നുകിൽ അയാൾ കൈപ്പറ്റണം, അയാൾ കൈപ്പറ്റിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും മിക്ക ആൾക്കാരും ബുദ്ധിപൂർവ്വം തിരിച്ചയക്കുന്ന പണിയൊക്കെ ഉണ്ട്. പക്ഷേ അങ്ങനെ തിരിച്ചയക്കപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കൊരു ഡിഫൻസാണ്, അയാൾ കൈപ്പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇത് കൈപ്പറ്റുന്നത് ഒരു ബന്ധുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് രജിസ്റ്റർ നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ ആരാണോ പാർട്ടി അയാൾക്ക് മാത്രമേ ഒപ്പിട്ട് വാങ്ങുവാൻ അവകാശമുള്ളൂ. ആ അക്നോളജ്മെൻറ്റ് അയാൾ ഒപ്പിട്ടിരിക്കണം. അപ്പോൾ നിങ്ങൾ വക്കീൽ ഓഫീസിൽ നിന്ന് അങ്ങനെ അയച്ചു കഴിയുമ്പോൾ ഇൻ കേസ് അങ്ങനെ അയാൾ ഒപ്പിട്ട് വാങ്ങിയിട്ടില്ല, വേറൊരാളാണ് വാങ്ങിയിട്ടാണ് കിട്ടുന്നതെങ്കിൽ കൃത്യമായി അത് പോസ്റ്റ് ഓഫീസിൽ പോയി ചോദിക്കേണ്ട കാര്യമാണ്. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ല. അതായത് നിങ്ങൾക്ക് പകരം നിങ്ങളുടെ അടുത്ത ബന്ധുവോ അയൽത്തുകാരനോ ഒരു തേർഡ് പേഴ്സൺ ആണ് ഒപ്പിട്ട് വാങ്ങുന്നതെങ്കിൽ അപ്പോൾ ആ നോട്ടീസിനെ കുറിച്ചിട്ട് അക്യൂസിന് അറിവില്ല എന്നൊരു ഡിഫൻസ് എടുക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അയക്കുന്ന നോട്ടീസ് കൃത്യമായിട്ട് കൃത്യ അഡ്രസ്സിലായിരിക്കണം. അത് കൃത്യമായിട്ട് തന്നെ നിങ്ങളുടെ ഓപ്പോസിറ്റ് പാർട്ടി കൈപ്പറ്റിയെന്ന് നിങ്ങൾ ഉറപ്പിക്കണം. നമുക്കിപ്പോൾ ഉറപ്പിക്കാൻ ആകെയുള്ള വഴി ഈ രീതിയാണ്, രജിസ്റ്റേർഡ് നോട്ടീസ് വിത്ത് അക്നോളജ്മെൻറ്റ്. അത് തന്നെയാണ്. അയാളുടെ സൈനകത്തുണ്ടോ എന്ന് നോക്കണം, അത് തന്നെയാണ് വഴി. ഇനിയിപ്പോൾ അങ്ങനെയല്ല, അയാൾ പിന്നീട് കോടതി ഡിഫൻസ് പറയുകയാണ് ഒരിക്കലും അങ്ങനെ അല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ തെളിവുണ്ടാവണം, അയാൾ തന്നെയാണ് കൈപ്പറ്റിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഈ കേസിൽ ഇത് കൈ ഒപ്പിട്ട് വാങ്ങിയിരിക്കുന്നത് അയാളല്ല, ഒരു തേർഡ് പാർട്ടി ആണെന്ന് ഉള്ളൊരു ഡിഫൻസ് അവർ വെച്ചു. അതിനെ എതിർക്കുവാനുള്ള വഴികൾ നമ്മുടെ പാർട്ടിയുടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആറുമാസം ശിക്ഷിക്കപ്പെട്ട കേസിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ അടിച്ചുകൊണ്ട് പോയാൽ വളരെ പുലി പോലെ ഇറങ്ങി പോരുന്നിട്ടുണ്ട് എന്ന് ഓർക്കുക. ചെക്ക് കേസുകൾ വളരെ കോംപ്ലിക്കേഷൻസ് പിടിച്ച ഒരു കേസാണ്. വളരെ പ്രോപ്പറായിട്ടല്ലെങ്കിൽ നിങ്ങൾ പണം കൊടുക്കുന്ന ആളുടെ കൃത്യമായ അഡ്രസ്സ് അതൊക്കെ കൃത്യമല്ലെങ്കിൽ ഇക്ക ഡിഫൻസായിട്ട് മാറാൻ സാധ്യതയുണ്ട് എന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഈ ഒരു വിവരം മനസ്സിലാക്കിയിരിക്കുക.
Out of Court. The Legal Counseling Center, Cochin.
Legal awareness make you more power.